ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദേ ഇതുപോലെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് ത്രീ ഡി വ്യൂ ഇതുപോലെ കിട്ടും കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് മാത്രമല്ല, നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ദേ ഇതുപോലെ നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ധൈര്യമായിട്ട് വാഹനം നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്പേസിൽ നിന്ന് നമുക്ക് എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ മുമ്പിലോ പിറകിലോ സൈഡിലോ എന്തെല്ലാം ഉണ്ടെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് കാണാം. ധൈര്യമായിട്ട് നമുക്ക് വാഹനം മുന്നോട്ടോ ബാക്കോട്ടോ സൈഡിലേക്കോ എടുക്കാൻ സാധിക്കും. Three sixty degree camera installation ചെയ്തതിന് ശേഷം നമ്മുടെ വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ റൺ ചെയ്യുമ്പോൾ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്ന് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ ദേ ആ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വാഹനം കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഒരു ത്രീ ഡി വ്യൂ നമുക്ക് വരുന്നത്. ഈ സൈഡിൽ ഓൾറെഡി ബേർഡ് വ്യൂ നമുക്ക് ഇവിടെ ഉണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഏർ വാഹനം പോകുന്ന ഒരു ഫ്രണ്ട് വ്യൂ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ. ഇത് ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമുക്ക് ഇതിന്റെ എല്ലാ ഓപ്ഷൻസും ദേ ഇതുപോലെ നമുക്ക് നമ്മുടെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ വാഹനം മുന്നിലോട്ട് പോകുമ്പോൾ ഏതെല്ലാം ഭാഗത്ത് തടസ്സങ്ങളുണ്ടെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത് തന്നെ വളരെയേറെ ഉപകാരമല്ലേ? നമ്മുടെ വാഹനം തന്നെ അതായത് ഇതുപോലെ പോകുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു വിഷൻ എടുക്കണമെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കും. കറക്റ്റായിട്ട് നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് ദേ ഇതുപോലെ കിട്ടണമെങ്കിൽ ഇതും കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ എടുക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മുടെ ദേ ഇതാണ് നമുക്ക് വരുന്ന മെയിൻ സ്ക്രീൻ വരുന്നത്. കറക്റ്റായിട്ട് ഓരോ വിഷനും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഓരോ ക്യാമറകളും നമുക്ക് ത്രീ സിക്സ്റ്റി ആക്കണമെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ഓരോ ക്യാമറയും നമുക്ക് കൃത്യമായിട്ടുള്ള ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് വർക്ക് ചെയ്യും.